ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ എട്ടാമത് വാർഷികാഘോഷം ഞായറാഴ്ച നടക്കും. രാവിലെ പതിനൊന്നിന് ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളി പാരിഷ് ഹാളിൽ നടക്കുന്ന സമ്മേളനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് അധ്യക്ഷത വഹിക്കും. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും. നൂറ്റി അൻപത് പേർക്ക് ഭക്ഷ്യക്കിറ്റും ഇരുപത്തഞ്ച് പേർക്ക് ചികിത്സാ സഹായവും ഡയാലിസിസ് കിറ്റുകളും മരുന്നുകളും വിതരണം ചെയ്യും.
ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ എട്ടാമത് വാർഷികം ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളിയുടെ പാരീഷ് ഹാളിൽ വെച്ച് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് കേന്ദ്ര സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഇരുന്നൂറ് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, ഇരുപത്തിയഞ്ചോളം നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, ഡയാലിസിസ് കിറ്റ് എന്നിവ നൽകുന്നതിനോടൊപ്പം ഞങ്ങൾ പൂർണ്ണ വിദ്യാഭ്യാസത്തിന് ഏറ്റെടുത്തിരിക്കുന്നതായ നാൽപ്പത് കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, ഈ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുന്നതോടൊപ്പം വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും ചെയ്യും.
മോൻസ് ജോസഫ് എം എൽ എ പഠനോപകരണ വിതരണവും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ കിറ്റ് വിതരണവും ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് ചികിത്സാ സഹായ വിതരണവും നിർവഹിക്കും. ഭദ്രാസന ബിഷപ്പ് റോയ് ഡേവിസ് മാവുങ്കൽ, ഉണ്ണിമിശിഹ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് രാമച്ചനാട്, പഞ്ചായത്ത് അംഗങ്ങളായ ബോബൻ മഞ്ഞളാമല, ശരത് ശശി, ഒരുമ പ്രസിഡന്റ് ജോസ് പ്രകാശ് കെ കെ, സെക്രട്ടറി ശ്രുതി സന്തോഷ് എന്നിവർ പ്രസംഗിക്കും.